ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് അഡീനിയം എങ്ങനെ മൾട്ടി ഗ്രാഫ്റ്റ് ചെയ്യാം എന്ന് നോക്കാം. അപ്പോൾ ഇതുപോലുള്ള ബ്രാഞ്ചസ് ഉള്ള അഡീനിയം വേണം നമ്മൾ മൾട്ടി ഗ്രാഫ്റ്റിന് വേണ്ടി തിരഞ്ഞെടുക്കാൻ. അപ്പോൾ അതിനായിട്ട് നല്ല ഒരു ബ്ലേഡ് അല്ലെങ്കിൽ ഒരു കത്തി ആദ്യം എടുക്കുക. അത് സാനിറ്റൈസ് ചെയ്തതിന് ശേഷം, അണുവിമുക്തമാക്കിയതിന് ശേഷം നമുക്കിതുപോലെ കട്ട് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇത് കുറച്ച് നീളത്തിലാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ പ്രൂൺ ചെയ്യുന്നതും ഇങ്ങനെ തന്നെയാണ്. പ്രൂൺ ചെയ്യുകയാണെങ്കിൽ കുറച്ച് താഴ്ത്തി വേണം നമുക്ക് പ്രൂൺ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ ഞാനിത് ഗ്രാഫ്റ്റ് ചെയ്യാനുള്ളത് കൊണ്ടാണ് കുറച്ചുകൂടി ഹൈറ്റിൽ കട്ട് ചെയ്തത്. അല്ലെങ്കിൽ 1 ഇഞ്ച് ഒക്കെ നമുക്ക് പ്രൂൺ ചെയ്യാൻ എടുക്കാം. 1 ഇഞ്ച് മാത്രം മതിയാവും പ്രൂൺ ചെയ്യുമ്പോൾ ബാക്കി നിർത്തേണ്ടുന്നത്. അപ്പോൾ അതിനുശേഷം ആ കറയെല്ലാം നമുക്ക് തുടച്ചു കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ പ്രൂൺ ചെയ്തതാണ്, പ്രൂൺ ചെയ്ത ഒരു അഡീനിയമാണ്. അതിനുശേഷം നമുക്ക് ഇതിൽ ആൻറ്റി ഫംഗൽ പൗഡർ പുരട്ടി കൊടുക്കാം. അപ്പോൾ ഗ്രാഫ്റ്റ് ചെയ്യുന്നതിന് നമ്മൾ ആൻറ്റി ഫംഗൽ പൗഡർ പുരട്ടേണ്ട കാര്യമില്ല. അപ്പോൾ ഈ ചൂടുള്ള സമയത്താണ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ടുന്ന സമയം. ഈ ചൂടുള്ള സമയത്താണ് ഗ്രാഫ്റ്റ് ചെയ്യുന്നതും. അതുപോലെ തന്നെ പ്രൂൺ ചെയ്യുന്നതും ഈ ഫെബ്രുവരി ഒക്കെ മാസത്തിലാണ് പ്രൂൺ ചെയ്യുന്നതും എല്ലാം. അപ്പോൾ ഇത് എങ്ങനെയാണ് നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യാൻ നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇതിൽ ചെയ്യുന്നത് 2 കളർ മാത്രമാണ് ഗ്രാഫ്റ്റ് ചെയ്യുന്നത്. രണ്ടും സിംഗിൾ പെറ്റൽസാണ്, റെഡും അതുപോലെ വൈറ്റും. ആ ഒരു കോമ്പിനേഷനിലാണ് ഇതിൽ ഗ്രാഫ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ചെറിയ ഒരു പീസ് നമ്മൾ ഇതിൽ നിന്ന് മുറിച്ചെടുക്കുക. ഒരു 2 ലീഫ് നോഡ് വരുന്ന രീതിയിൽ മതിയാകും നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോൾ ഇത് 3 ലീഫ് നോഡൊക്കെ വെച്ചാണ് ഇപ്പോൾ ഇതിൽ ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുന്നത്. നല്ല നീളത്തിലാണ് ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ കട്ട് ചെയ്യുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും നല്ല രീതിയിൽ മൂർച്ചയുള്ള ഒരു ബ്ലേഡ് തന്നെ നമ്മളിതിൽ ഉപയോഗിക്കണം. അതിനുശേഷം വേണം ഇതിൽ ഗ്രാഫ്റ്റ് ചെയ്യാനുള്ളത്. ഗ്രാഫ്റ്റ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ആ ഒരു തലപ്പ് ഭാഗം ഒന്നും കൂടി കട്ട് ചെയ്തതിന് ശേഷം നമുക്കിതിൽ ആ ഗ്രാഫ്റ്റ് ചെയ്യേണ്ടുന്ന തണ്ട് വെച്ച് കൊടുക്കാം. ഇത് വെക്കുമ്പോൾ തിരിഞ്ഞു പോകാതിരിക്കാൻ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം.
എപ്പോഴും ഗ്രാഫ്റ്റ് ചെയ്യുന്ന പോർഷൻ ആ ഭാഗം ചെറുതായിരിക്കണം മറ്റുള്ള മെയിൻ ബ്രാഞ്ചിനേക്കാളും. അതിനുശേഷം നമുക്കിതുപോലെ grafting ടേപ്പോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മതിയാകും, പ്ലാസ്റ്റിക് കവർ മതിയാകും. ഇതുപോലെ നല്ലതുപോലെ അത് വെച്ച് അമർന്നിരിക്കുന്ന രീതിയിൽ ചെയ്തതിന് ശേഷം നമുക്ക് റബ്ബർ ബാൻഡ് ഇട്ട് ഉറപ്പിക്കാം. ഒന്ന് രണ്ടെണ്ണം ഗ്രാഫ്റ്റ് ചെയ്താലും നമുക്ക് മനസ്സിലാകും ഇതെങ്ങനെയാണെന്ന്. അപ്പോൾ അങ്ങനെ നമുക്ക് ഈ പുതിയ കളറുകളൊക്കെ കിട്ടുമ്പോൾ സാധാ അഡീനിയത്തിൽ ഇതുപോലെ നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിക്കാവുന്നതാണ്. ഇതിൽ വേണമെങ്കിൽ ഓരോ ശാഖയിലും ഓരോ കളർ ഗ്രാഫ്റ്റ് ചെയ്ത് വെക്കാം. പക്ഷേ ഞാനിതിൽ രണ്ട് കളർ മാത്രമേ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ എല്ലാം ഗ്രാഫ്റ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇത് ആർക്ക് വേണമെങ്കിലും ചെയ്യാവുന്നതേ ഉള്ളൂ. നമുക്ക് വീട്ടിൽ നിൽക്കുന്ന നാടൻ അഡീനിയത്തിലൊക്കെ ഇതുപോലെ ചെയ്യാവുന്നതാണ്. അതിനുശേഷം ഏകദേശം ഒരു 10 ദിവസത്തിനുള്ളിൽ ഇതിൽ മുള പൊട്ടും. ഇത് ചീഞ്ഞു പോയാൽ നമുക്കറിയാനും കഴിയും. ഞാനിപ്പോൾ ഈ ചെയ്തതിൽ എല്ലാം തന്നെ പിടിച്ച് കിട്ടിയിട്ടുണ്ട്, എല്ലാം പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഒരെണ്ണം പോലും പാഴായി പോയിട്ടില്ല. അപ്പോൾ മുള വന്നാൽ ഇതിൻ്റെ ആ പ്ലാസ്റ്റിക് ഭാഗം കട്ട് ചെയ്ത് ആ മുള പുറത്ത് വരും. ഇല്ലെങ്കിൽ നമുക്കത് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. കട്ട് ചെയ്ത് മാറ്റുമ്പോൾ സൂക്ഷിച്ച് വേണം ചെയ്യാൻ, അല്ലെങ്കിൽ അതിൻ്റെ മുകുളം ഒടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ grafting.
കണ്ടോ, എല്ലാത്തിലും നല്ല രീതിയിൽ മുള പൊട്ടിയിട്ടുണ്ട്.
അപ്പോൾ എല്ലാവർക്കും ചെയ്ത് നോക്കാവുന്നതാണ്.
രണ്ടെണ്ണം ഞാൻ ഗ്രാഫ്റ്റ് ചെയ്തായിരുന്നു. രണ്ട് പ്ലാന്റും നല്ല രീതിയിൽ തന്നെ പിടിച്ച് കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ആദ്യമൊക്കെ ചിലപ്പോൾ പരാജയപ്പെട്ടേക്കാം, എന്നാലും നിങ്ങൾക്ക് ഇത് വിജയത്തിലേക്ക് എത്തിക്കാൻ കഴിയും. അപ്പോൾ പുതിയ പുതിയ കളറുകൾ വാങ്ങിയാലുള്ള ഉപയോഗം എന്ന് പറയുന്നത് ഇതുപോലുള്ള നമുക്ക് പുതിയ പുതിയ ചെടികൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പുതിയ ഒത്തിരി ചെടികൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. റൂട്ട് സ്റ്റോക്കായിട്ട് നമുക്ക് വിത്തുകൾ മുളപ്പിച്ച് തൈകളാക്കി വെച്ചിരുന്നാൽ ഇതുപോലെ പുതിയ കളറുകൾ കിട്ടുന്നതൊക്കെ നമുക്ക് ഇതുപോലെ ഗ്രാഫ്റ്റ് ചെയ്ത് നിങ്ങൾക്ക് വിൽപ്പന നടത്തുകയോ ഒക്കെ ചെയ്യാം. അപ്പോൾ നമ്മുടെ അഡീനിയം വിൽപ്പന ഇപ്പോഴും തുടരുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക.
അപ്പോൾ അതാ നല്ല രീതിയിൽ മുളകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇത് 3 ഷൂട്ട് വന്നിട്ടുണ്ട്. അതുപോലെ എല്ലാം തന്നെ നല്ല രീതിയിൽ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം പിടിച്ച് കിട്ടിയിട്ടുണ്ട്, നല്ല രീതിയിൽ തന്നെ എല്ലാം പിടിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗ്രാഫ്റ്റ് ചെയ്യുന്നത്. പല രീതിയിൽ നമുക്ക് ഇത് ഗ്രാഫ്റ്റ് ചെയ്യാം, വി ഗ്രാഫ്റ്റ് ചെയ്യാം, എല്ലാം ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ദയവ് ചെയ്ത് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നന്ദി, വീണ്ടും കാണുന്നതുവരെ.